ചാനൽ. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എന്താ വെച്ചാൽ ലോങ് ഗോൾഫും കാര്യങ്ങളും കളിക്കാൻ വേണ്ടിയാണ്. അപ്പം നമ്മൾ ലോങ് ഗോൾഫ് സ്റ്റാർട്ട് കൊടുക്കുക. എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റെല്ലാം ചെയ്യുക. കമൻറ്റിന് ഞാൻ റിപ്ലൈ തരുന്നതാണ്. ലോങ് ഗോൾഫ് സ്റ്റാർട്ടായിട്ടുണ്ട്. ഡെസേർട്ടുകളും കൊടുത്തിട്ടുണ്ട്. നമ്മളെ enemy, oh my god guys, enemy പോകണുണ്ടോ guys? Guys ഇതൊക്കെ ഗൈസ് നമ്മൾ ഹെഡ് ഷോട്ട് ട്രൈ ചെയ്യണ്ടോ ഗൈസ്? ഗൈസ് ഹെഡ് ഷോട്ടും കാര്യങ്ങളെല്ലാം അടിച്ചിട്ടുണ്ട് ഗൈസ്. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാം കേട്ടോ ഗൈസ്. ആരോടൊപ്പം വൺ ഇയറിന് കളിക്കാണ്ടോന്നൊക്കെ കമൻറ്റ് ചെയ്യുക. അവരെ യു I D comment ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ റൂം കളിക്കാൻ വരുന്നതാണ് കേട്ടോ ഗൈസ്. ഞാൻ വലിയ പ്ലെയറൊന്നുമല്ല, എന്നാലും ഒരു റൂം കളിക്കാം നമുക്ക്. നിങ്ങൾ Free Fire കളിക്കണ ഫ്രണ്ടിന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യട്ടാ ഗൈസ്. ഷെഡൊന്നും കയറുന്നില്ല കേട്ടോ ഗൈസ്. ഗൈസ് ഏതോ ഒരു ബോട്ട് പ്ലെയറും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സ്മെഡും കാര്യങ്ങളൊക്കെ ഒന്ന് അടിക്കട്ടെ ഗൈസ്. ഹെഡൊന്നും കയറുന്നില്ല ഗൈസ്, ഇത്ര ട്രൈ ചെയ്തിട്ടും ഗൈസ്. ആ വീണ്ടും ഹെഡ് കയറിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഹെഡ് ഷോട്ടും കാര്യങ്ങളും അടിച്ചിട്ടുണ്ട് ഗൈസ്. സെൻസി ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഗൈസ് ഫ്രീ ഫയറിൽ ഇപ്പോഴത്തെ അപ്ഡേറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയട്ടാ. എനിക്ക് ഏതായാലും ഒരു ചടപ്പ് മാതിരിയാണ് തോന്നിക്കണേ ഗൈസ്. സപ്പോർട്ടിന് ബോട്ടായി ഗൈസ് ഈ പ്ലെയർ. അപ്പോൾ ഗൈസ്, ഈ പ്ലെയർ ബോട്ടായപ്പോൾ ഈ ഗൈസ്, അപ്പം നമ്മൾ ഈ കളി ഈ കളി വേണ്ട ഗൈസ്. നമ്മൾ ആക്റ്റീവായി കളിക്കണ പ്ലെയേഴ്സുകളെ മതി നമുക്ക്. ഈ ബോട്ടുമായി നിൽക്കണ പ്ലെയറാ വേണ്ട ഗൈസ്. ആളെടുത്തിട്ടുണ്ട്. ഇതിലെങ്കിലും ഒരു നല്ല പ്ലെയർ വന്നാൽ മതി ഗൈസ്. ഇതിലും ഗൈസ് ബോട്ട് തന്നെ ആവാനാണ് സാധ്യത. എടുത്തിട്ടുണ്ട് ഗൈസ്. ഈ ഒരു പ്ലെയർ ആക്റ്റീവ് തന്നെയാണ് തോന്നണം കേട്ടോ ഗൈസ്. ഗൈസ് നമ്മൾ അടിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഗൈസ് അടുത്ത റൗണ്ട് എടുത്തേ പറ്റൂ. ഗൈസ് ആക്കണം ഗൈസ്, കണ്ടിട്ടാ ഗൈസ്. എനിമി അവിടെ നിന്നൊക്കെ എപ്പോഴോ സൂട്ടായിട്ടുണ്ട് ഗൈസ്. ഗൈസ് അങ്ങനെ എനിമി കണ്ടെത്തിയിട്ടുണ്ട് ഗൈസ്. അവൻ എങ്ങനെയൊക്കെയോ കുറച്ച് റെഡ് നമ്പറൊക്കെ കൊടുത്താണ്ട് ഇട്ടിട്ടുണ്ട് ഗൈസ്. സ്നൈപ്പറും കാര്യങ്ങളൊന്നും എടുത്താട്ടാ. ഇനി സ്നൈപ്പർ ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെയാണ്. ഫസ്റ്റ് തന്നെ നല്ല മൊട്ട അടിയൊക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇപ്പം തന്നെ അടി ഗൈസ്. ഗൈസ് ഗൈസ്, അയാൾ കൊണ്ട് സ്നൈപ്പറും അടിച്ചിട്ടുണ്ട് ഗൈസ്. ഇനി ടു വി വൺ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെയാണ്. ടു വി വൺ, രണ്ട് ഒന്നിന് അവനെ അടിച്ചിട്ടാണ്. ഇനി വീണ്ടും കളി സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ട് ബ്രോ. പ്ലീസ്, വീണ്ടും ഇവൻ പെട്ടെന്ന് വെച്ചടിക്കും, അതാണ് കുഴപ്പം. ഗൈസ്, ഈ പ്ലെയർ വീണ്ടും ബോട്ടായതാ. ഈ റൗണ്ടും ബോട്ടായിട്ടുണ്ട് കേട്ടോ ആ player. So enjoy that guys. അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ അപ്പോൾ ഗൈസ് നമ്മൾ സി എസും കാര്യങ്ങളും സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. സി എസ് ഒന്നും സ്റ്റാർട്ട് ആവില്ലല്ലോ ഗൈസ്. അവരുടെ സിൽവറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഗൈസ് സ്റ്റാർട്ടായിട്ടുണ്ട്. റോക്കി, ഇതാണ് നമ്മളെ ടീം മെമ്പേഴ്സ് കണ്ടില്ലേ. ഇനി ഗണ്ണെടുത്തിട്ടുണ്ട് തൽക്കാലത്തിന്. ഇതിൽ പ്ലേയേഴ്സുകളെ കണ്ടില്ലേ. ഇതിൽ നമ്മൾ ഗ്ലോവാണ്. ചെറിയൊരു ലാഗ് വിഷയമുണ്ട് കേട്ടോ ഗൈസ്, ഫോണിൽ ചെറിയ ലാഗ് ഉണ്ട്.
ഗായ്സ് മണ്ടത്തരം ചെയ്ത് ഗായ്സ്. ഛേ, അടി കൊണ്ട് ആ അവനെ ടീമേറ്റ് അടിച്ചിട്ടുണ്ട്. ടീമേറ്റ്സിന് നമ്മളത് പുല്ലായി നമ്മൾ അടിച്ചിട്ടുണ്ട്, എക്സിറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഏതെടുക്കും? യു എം പി എടുക്കാം. യു എം പി എടുത്തിട്ട് ഒന്ന് കളിക്കാം. യു എം പിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ യു എം പിയും കാര്യങ്ങളും എടുത്തിട്ടുള്ളത് ഏതൊരു പ്ലെയർ റഷ് ചെയ്ത് വരുന്നുണ്ട്. ഗൈസ് ഗൈസ് നമ്മൾ അടിച്ചിട്ട് പ്ലെയർ ഉണ്ട് കേട്ടോ. ഗൈസ് ഗൈസ് ഓ ഗൈസ് ബാക്ക് നിന്ന് അടിച്ച്. ആ ഗൈസ് അടിച്ച്, നമ്മൾ ടീംമേറ്റ് അടിച്ച്. അതാ വീണ്ടും നോക്കായി. ആ എടാ അടിയടാ. അതാ ശുഭം ശുഭം. മൂഞ്ചി അവസ്ഥയായി അവസ്ഥയായി ഗൈസ്. അപ്പുറത്തെ സ്ഥലത്താണ് പ്ലെയർ. എന്നിട്ട് മൂപ്പര് ഇവിടെ കയറി ചത്ത് ചത്ത് ഇല്ല. ഗൈസ് അവനെ അപ്പോൾ തുറന്നിട്ടുണ്ട് കേട്ടോ. ഗൈസ് കുറേയൊക്കെ ഈ വീഡിയോ ഒന്ന് കട്ട് ചെയ്ത് കളയുണ്ട്, നിങ്ങളെ ബോറടിപ്പിക്കണ്ട വിചാരിച്ചിട്ടാണ്. വീണ്ടും കളി സ്റ്റോട്ട് യു എം പി എടുക്കണം, വേണ്ട നേരത്തെ പോയ മാതിരി പടാവും. അപ്പോൾ നമ്മൾ വേണ്ട യു എം പി തന്നെ എടുക്കാം, പടായാലും കുഴപ്പമില്ല. ഒരു യു എം പിയും കിട്ടിയിരിക്കണ്, ഒരു ഒരു ഇതും കിട്ടിയിരിക്കണ്, ജി എന്തോ കുന്തം കിട്ടിയിരിക്കണം. തീറ്റൊന്ന് റഷ് ചെയ്ത് പോയേക്കട്ടെ ഗൈസ്. ഈ റൈറ്റ് കൂടെ പോയേക്കാം. നേരെ ഓപ്പണിൽ ചെന്ന് കയറി കഴിഞ്ഞാൽ എന്താ അവസ്ഥ ഗൈസ്. ഓപ്പണിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ നോക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്.
ഗൈസ്. ഓ my God, അവൻ്റെ ടീംമേറ്റും കാര്യങ്ങളും. ഏ സീവ ഗൈസ്, അവൻ അങ്ങനെ അടിച്ചിട്ട് നമ്മളെ റിവൈവ് ചെയ്യാൻ വന്നിക്കണ് വേറെ ഗൈസ്. ഇനിയാണ് കളി. ആ ഗൈസ്, എം ഇ ടിയും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. E M P M E T E M P M E T combination ഉള്ള ആരെങ്കിലും ഉണ്ടോ? കമൻറ്റ് ചെയ്യും. ഗൈസ്, നമ്മൾ നേരെ പോവുകയാണ് ഗൈസ്. ഇവിടെ നിന്നൊക്കെ അടി അടി ശബ്ദം കേൾക്കുന്നുണ്ട്, എവിടെ നിന്നാണാവോ. ഡയറക്റ്റ് പോവാണ് കേട്ടോ ഗൈസ്. ഡയറക്റ്റ് പോയി അടി കൊണ്ട് ആവണോ? വേണ്ട, നമ്മൾ കുറച്ചൊക്കെ നല്ല ചെയ്ത് കളിക്കാം. റെഡ് നമ്പർ കൊടുത്ത്, പക്ഷേ ഈ ഗൈസ് നമ്മളെ കില്ല് കുമ്മി. ഇവിടെ ഇവിടെ ഒരു പ്ലെയറും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അടി വന്ന് അടി വന്ന് ഗൈസ്. ഇവിടെ എവിടെയാണ് എവിടെയാണ് ആ പ്ലെയർ അറിയില്ല കേട്ടോ ഗൈസ്. എവിടോ ആ ഒരു പ്ലെയർ നിൽക്കണ്ട. ഫോളോ ചെയ്ത് പോവുക. ഈ ഗൈസ്, ആ കില്ലും പോയി. അങ്ങനെ പോയി അടിച്ചിട്ടുണ്ട്.